ഇന്ന് തിരുവോണ ദിവസമാണ്, എല്ലാ മലയാളികൾക്കും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഞാനിപ്പോൾ കനകക്കുന്ന്, കിഴക്കേക്കോട്ട എന്നീ ഭാഗങ്ങളിലൊക്കെയാണ് പോയിട്ട് ഞാൻ ബ്ലോഗ് ചെയ്യാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസത്തിലേക്ക് എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്നൊക്കെ നമുക്കിന്ന് കാണാം. അപ്പോൾ എന്തൊക്കെ കാഴ്ചകളുണ്ട്. അപ്പോൾ ഒരുപാട് മലയാളീസും അതെല്ലാം മറ്റുള്ള ആൾക്കാരൊക്കെ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഈ ബ്ലോഗിലോട്ട് നമുക്കിന്ന് എല്ലാ മലയാളികൾക്കും ഞാൻ ഇന്ന് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്തായാലും തിരുവോണ ദിവസമായിട്ട് എല്ലാവർക്കും ആശംസകൾ, തിരുവോണ ആശംസകൾ നേരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ബ്ലോഗിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തെല്ലാം കാഴ്ചകളാണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ എല്ലാ മലയാളികൾക്കും എൻ്റെ വീഡിയോയിലേക്ക്, എൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ പുലർച്ചയിൽ ഞാൻ നിൽക്കുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഫോർട്ട് തിരുവനന്തപുരം കിഴക്കേക്കോട്ട ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ആ കാഴ്ചയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു അത്തപ്പൂക്കളമാണ് അവരിട്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ അത്തപ്പൂവിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന നിങ്ങളിപ്പോൾ ഈ കാണുന്നില്ലേ, ഈ ഈ പിക്ചർ കാണുന്നില്ലേ, അപ്പോൾ ഇതാണ് അവരവിടെ ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ജനങ്ങളും ഒരുപാട് ആൾക്കാരെല്ലാവരും വന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഞാൻ കാണിച്ചിരുന്നത്, ഈ ബ്ലോഗിൽ തന്നെ കാണിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും തിരുവോണം നാൾക്ക് അത് കാണാൻ പറ്റുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ആ ക്ഷേത്രത്തിൽ വരുവാൻ ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ അതിരാവിലെ തന്നെ നമ്മുടെ ഈ പത്മനാഭ ക്ഷേത്രത്തിൽ തന്നെ ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിലേക്കാളും ഏറ്റവും കൂടുതൽ ജനങ്ങളാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തിരുവോണ ദിവസമായിട്ട് അപ്പോൾ കർണാടക സ്റ്റേറ്റിലുള്ള ആൾക്കാരാണ് ഏറ്റവും അധികമുള്ളത്. പിന്നെ തമിഴ് തമിഴ്നാട്ടിലെ ആൾക്കാരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഈ തിരുവോണത്തിലെ നമ്മുടെ നാട്ടിലേക്ക് വന്നേക്കുന്നത്.
തന്നെയാണ് നമ്മുടെ ബിഗ് ബോസിലെ ചേട്ടനാണ്. അപ്പോൾ എന്തായാലും കണ്ടതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്.
Thank you thank you thank you. ചാനലിൻ്റെ പേര് Roshan mohan.
അപ്പോൾ ഹാപ്പി ഓണം. Roshan mohan. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ, Roshan mohan എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്ത് കണ്ടന്റ് ചെയ്യുന്നത്?
ഞാൻ
ട്രാവൽ വ്ളോഗ് അങ്ങനത്തെ ഡേ ഡേ ലൈഫ്.
അല്ല, ആ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്.
ആ ഹാ മീൻ പിടുത്തം.
പിന്നെ മീൻ പിടുത്തം, പിന്നെ ഷോർട്ട് വീഡിയോ, അങ്ങനെയൊക്കെ.
ഓ, അടിപൊളി മീൻ പിടുത്തം.
അപ്പോൾ എന്തായാലും ആ ശരി, ഹാപ്പി ഓണം.
ഞാൻ കുറേ അങ്ങനത്തെ വീഡിയോസ് കാണാറുണ്ട്. ഹാപ്പി ഓണം.
തിരുവോണ ദിവസം തന്നെ ഒരു വടംവലി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ്. സംഭവം റോഡിന്റെ നടുക്കാണ് കേട്ടോ സംഭവം നടക്കുന്നത്. ഈ വണ്ടികളൊക്കെ പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ തിരുവനന്തപുരത്ത് തന്നെ. അപ്പം മ്യൂസിയത്തിനടുത്ത് തന്നെ സംഭവം ഇത് നടക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ആ രണ്ട് ചേട്ടന്മാർ അപ്പുറം ഇപ്പുറം നിന്ന് ടീം നിന്നാണ് അത് ചെയ്യുന്നത്. ദേ ഒരു ചേട്ടൻ വീണിരിക്കുകയാണ് വടം വലിച്ചിരുന്നത്. ആ ചേട്ടൻ്റെ ടീം തോറ്റു, മറ്റുള്ള ചേട്ടന്മാരുടെ ടീം ജയിച്ചതിൻ്റെ സന്തോഷമാണ് അവർ അത് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ കൊട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, ചെണ്ടമേളക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സന്തോഷം ആ തിരുവോണ ദിവസത്തിൽ അവരത് അതുപോലെ ഭംഗിയായിട്ട് അവർ ആഘോഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചെറിയ ആഘോഷങ്ങൾ തന്നെ അവരത് നടത്തുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ബട്ടൺ അടിക്കുക. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ ഞാൻ നമ്മുടെ ബിഗ് ബോസിലെ അരിയണ്ണൻ്റെ അടുത്താണ് ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം പുള്ളിക്കാരനെ പോയി തിരക്കായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ പോയി ഓണം ആഘോഷിക്കാനൊക്കെ ഇവിടേക്ക് കാണാൻ വേണ്ടി വന്നതാണ്. എന്തായാലും കണ്ടുമുട്ടിയതിന് സന്തോഷമുണ്ട്.
തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതെല്ലാം ഈ ഡെക്കറേഷൻ ഒക്കെ ചെയ്തത് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും നമ്മുടെ തിരുവോണ ദിവസമായിട്ട് അവർ ഓണ ദിവസമായിട്ട് ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈവനിങ് ടൈമിൽ വരാൻ പറ്റുമെങ്കിൽ തിരുവനന്തപുരത്തുള്ളവർ വന്നൊക്കെ ഒന്ന് കാണുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യുക. അപ്പം എന്താ പറയുക, എല്ലാവരും ഊണൊക്കെ കഴിക്കാനുള്ള ടൈം എടുത്തിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ഞാനും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം തിരുവോണമായിട്ട് ഞാനും അമ്മയും കൂടെ ഊണ് കഴിക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ അമ്മയെ കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ തിരികെ പോവുകയാണ്. അപ്പം എൻ്റെ സ്ഥലം നെടുമങ്ങാടാണ്. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഒന്ന് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത് തന്നെ. അപ്പോൾ എല്ലാവരും ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പം ഈവനിങ് ടൈമിലുള്ളവർ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ തിരുവോണ ദിവസമൊക്കെ ഒന്ന് കറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഭാഗത്തേക്ക് വരിക, മ്യൂസിയത്തിൽ വരിക. അപ്പോൾ ഇവിടെയൊക്കെ കുറേ കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ അപ്പം അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത് കുറച്ചുകൂടി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു. ദിവസമായിട്ടൊരു ഊഞ്ഞാലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഊഞ്ഞാലിരുന്ന് ആടുകയാണ്. അപ്പം എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഊഞ്ഞാലൊക്കെ ഒന്ന് ഇരിക്കാനൊക്കെ കഴിയും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും തിരുവോണ ആശംസകൾ ഞാൻ നേരുന്നു. അപ്പോൾ എന്തായാലും ഊഞ്ഞാലിലാടാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളവരൊക്കെ ഊഞ്ഞാലിലാടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ തിരുവോണ നാൾ എല്ലാവർക്കും ആശംസിക്കുന്നു, നേരുന്നു. അപ്പം ഊഞ്ഞാലാടുകയാണ് രണ്ടുപേരും ഇരുന്നുകൊണ്ട്. ആടിക്കേ ആടിക്കേ ഊഞ്ഞാലാടിക്കേ ആടിക്കേ ഊഞ്ഞാലാടിക്കേ. അവർക്ക് ആട്ടാൻ ആളില്ലാത്തതുകൊണ്ട്.
അപ്പോൾ തിരുവോണമായിട്ട് ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മുത്തുമണികൾ ഊഞ്ഞാലിരുന്ന് ഊഞ്ഞാലാടുകയാണ്. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ അവർ വന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും മാറിക്കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പനും മക്കളും വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ അപ്പൻ ഊഞ്ഞാലാട്ടി കൊടുക്കുകയാണ് മക്കൾക്ക്. അപ്പോൾ അവർ സന്തോഷമായി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കാഴ്ചകളാണ്.
വീഴത്തില്ല വീഴത്തില്ല ഇരുന്നു.
വേറൊരു കാഴ്ചയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഈ മൺകലം ഉണ്ടല്ലോ, മൺകലം കൊണ്ട് വെച്ചിട്ടാണ് അവരെന്തൊക്കെയോ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൂടെ കടന്നു പോകുമ്പോൾ പോലും നമുക്കൊരു വേറെ ഒരു വൈബാണ് സംഭവം ഇതിനകത്തൂടെ കയറുമ്പോൾ തന്നെ. അപ്പോൾ എന്തായാലും അവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് അവർ കുറേ ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാലും വലിയ ആഘോഷങ്ങളില്ലെങ്കിൽ പോലും എങ്കിലും ചെറുതായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ദേ ഒരു കുഞ്ഞു എന്നെ കണ്ട് ചിരിക്കുക. നല്ലൊരു തിരുവോണമായിട്ട് അപ്പോൾ എല്ലാവരും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ദേ സെറ്റ് സാരിയൊക്കെ ഉടുത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ തിരുവോണത്തിന് അപ്പോൾ നമ്മുടെ ഈ മ്യൂസിയത്തിലാണ് ഇതെല്ലാം സംഭവങ്ങളെല്ലാം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന് കാണാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് ഞാൻ കാണാം.
ഡെക്കറേഷനൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തിരുവോണ ദിവസമായിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഓണക്കാഴ്ചകളുമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് അധികം വലിയ ഇതില്ലെങ്കിൽ പോലും എങ്കിലും ചെറിയൊരു ആഘോഷത്തിൻ്റെ ഒരു ഇത് നമ്മുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഡെക്കറേഷൻ കാണിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. കണ്ടില്ല, അപ്പോൾ ഈ ഡെക്കറേഷനൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികൾ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൗതുകം ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ തിരുവോണം എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് തിരുവനന്തപുരത്തുള്ളവരൊക്കെ ഇവിടെ വന്നിന്ന് കാഴ്ച കാണാൻ വലിയ ഓണാഘോഷം ഇല്ലെങ്കിൽ പോലും എന്തായാലും ചെറിയ രീതിക്ക് അവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും കളർഫുള്ളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. വന്നേക്ക് ഇരിക്കാനൊക്കെ പറ്റും. അപ്പം തിരുവോണം ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പം ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വരാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും വരിക, വന്നൊന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണുക. അതൊക്കെ കണ്ടോ, ഡെക്കറേഷൻ കണ്ടോ ഇവരുടെ. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലാണ്, അപ്പം മ്യൂസിയത്തിനടുത്താണ്. കണ്ടോ, അടിപൊളി ഭംഗിയായിട്ടാണ് അവരൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ വലിയ ആഘോഷങ്ങളില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് നടന്ന് കയറിയിട്ട് ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കുറച്ച് കലമൊക്കെ അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ വൺ സെറ്റപ്പാണ് അതൊക്കെ അത് ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും നല്ല ഡെക്കറേഷനാണ് അവരൊക്കെ, എന്തായാലും നല്ല പണിയാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം ഇത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാൻ പറ്റും. ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റപ്പാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ ഒരു വൈബുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് കറങ്ങി നടക്കുന്നൊരു തിരുവനന്തപുരത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് വന്ന്.
എന്തായാലും ഞാൻ താമസിച്ചെങ്കിലും എത്തിയിട്ട് സദ്യ കഴിക്കാൻ. ആ മതി അമ്മ, കുറച്ച് മതി. ആ അപ്പം അമ്മ എനിക്ക് വേണ്ടിയിട്ട് നോക്കിയിരുന്നിട്ടാണ് അമ്മ ഇത്ര നേരം കഴിച്ചു. എന്തായാലും കുഴപ്പമില്ല. അമ്മ നേരത്തെ കൂടി സദ്യ കഴിച്ചപ്പോൾ ഞങ്ങൾ സന്തോഷമൊക്കെ ഇതൊക്കെ തന്നെ.
എടുക്കട്ടെ.
അപ്പം അമ്മ എനിക്ക് ഒഴിച്ച് തരുന്നുണ്ട് സദ്യയൊക്കെ. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നോക്കട്ടെ, കുറച്ച് മതി അമ്മ. ആ അപ്പോൾ സാമ്പാറാണ്. ആ കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ. അടിപൊളി അമ്മ, സൂപ്പർ കറിയെല്ലാം അടിപൊളി. ഇനി ആ ആ തുറന്ന് ആ കാണിച്ചേ. അടിപൊളി കറിയെല്ലാം സൂപ്പറാണ്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അമ്മ തന്ന ഈ വലിയ സന്തോഷത്തെ ഞാൻ എല്ലാവരുടെ മുന്നിലേക്ക് സന്തോഷം. ഹായ് പറ, ടാറ്റ കൊടുത്തേ.
ഹായ്. ഹാപ്പി ഓണം.
ആ ആ പറ.
ഹാപ്പി ഓണം.